ഫിലിം റിവ്യൂ ചെയ്യുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇപ്പൊ ഇവിടെ നടക്കുന്ന ഫിലിം റിവ്യൂ ഒന്നല്ല, വെറും കോമാളിത്തരമാണ്.
ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല, ആത്മാർത്ഥതയുള്ള കൂടുതലാണ്.
ആരുടെയാണ്?
പിന്നാലെ ഒരു കാസർഗോഡ് അണ്ണ ഒരുത്തനെ കൊണ്ടുവന്നത്. ഇവിടെ എന്ത് റിവ്യൂ നടക്കുന്നത്? കോക്ക് ഉണ്ണി ബ്ലോഗർ റിവ്യൂ ആണ്.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധന്മാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
ഈ വിനിതാന്തയിൽ നടക്കുന്ന പെരേരയിലെ എന്ത് റിവ്യൂ എന്ന് പറയാം? പുള്ളിയെല്ലാം പറഞ്ഞല്ലോ, പുള്ളി റിവ്യൂ ജെന്യൂൻ അല്ല. ഒരു റിവ്യൂകളും എല്ലാം ഒരേ റിവ്യൂ ആണ്.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. ഇവിടെ നടക്കുന്ന റിവ്യൂ അല്ല, കോമാളിത്തരും പൊട്ടത്തരവുമാണ്. ശരിക്കും റിവ്യൂ ചെയ്യുന്ന അശ്വിൻ കോക്ക്, ഉണ്ണി ബ്ലോഗ് അവരൊക്കെയാണ്.
സത്യം ശിവം സുന്ദരം.
ഈ കാസർഗോഡ് അണ്ണൻ ഇവിടെ പോലെ ഇങ്ങനെ നിൽക്കാണ്, എന്തൊക്കെയാ കാണിച്ചു കൊടുക്കുന്നത്? ഈ മീഡിയക്കാർ എന്തിനാണ് ഇവിടെ പുറകെ നടക്കുന്നത് മനസ്സിലാവില്ല.
അത് തന്നെയാണ് ഞങ്ങളോടും ചോദിക്കാറുള്ളത്, എന്തിനാണ് നിങ്ങളുടെ പുറകെ നടക്കുന്നത്?
ഇങ്ങനത്തെ പൊട്ടത്തരം കോമാളിത്തരം കാണിക്കുക, റിവ്യൂ അല്ല നടക്കുന്ന.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ട.
പെരേര എന്ത് റിവ്യൂ പറയുന്നത്? എല്ലാം ഒരേ പോസിറ്റീവ് റിവ്യൂ മാത്രം.
അല്ല സന്തോഷേട്ടാ, അങ്ങനെ നോക്കുകയാണെങ്കിലേ ഇപ്പം നിങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴും എല്ലാവരും ഇത് തന്നെയാണല്ലോ
ഞാൻ
രാവിലെ അണ്ണാക്കിലോട്ട് രണ്ടു കുടം വെളിച്ചെണ്ണ ഒഴിച്ച് ആ നാക്കിന് ചില്ലറ വ്യായാമം കൊടുക്കുക. അതിന്റെ ഒരു ഫ്ലെക്സിബിലിറ്റി കൊണ്ടാണല്ലോ നീ ജീവിച്ചു പോകുന്നത്.
അങ്ങനെ മനഃപൂർവ്വം ചെയ്തിട്ടില്ല. എനിക്ക് അങ്ങനെ ആൾക്കാർ തോന്നുന്നതാണ്. പെരേര അങ്ങനെയല്ല, മനഃപൂർവ്വം ചെയ്യണം.
കഷ്ടം.
ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പണ്ടെല്ലാം കുറച്ച് ഇമോഷണൽ ആയിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇവര് എടുത്തിരിക്കുന്നത്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.